ഇന്നും ഒരു ഫ്ലൂട്ടിൻ്റെ വീഡിയോ ആണ്, ഒരു പുല്ലാങ്കുഴലിൻ്റെ ഒരു ചെറിയ കാര്യം പറയുന്ന വീഡിയോ ആണ്. ഈ ഓടക്കുഴൽ പഠിക്കുന്നവരുടെ കയ്യിൽ പല രീതിയിലുള്ള ഓടക്കുഴലുകളും പല സമയത്ത് വാങ്ങിച്ചത് കയ്യിലുണ്ടാകും. അപ്പം ആ ഓടക്കുഴലുകളുടെ ഫ്ലൂട്ടുകളുടെ സ്കെയില് ചെക്ക് ചെയ്യുന്ന ഒരു വിധവും ചെയ്യേണ്ട രീതിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് സിയുടെ രണ്ട് ഓടക്കുഴലാണ്, സിയുടെ രണ്ട് ഫ്ലൂട്ടാണ്. അതായത് മൂന്ന് ഹോള് അടയ്ക്കുമ്പോൾ സി കിട്ടുന്ന ഒരു ഫ്ലൂട്ടാണ്. മൂന്ന് ഹോൾ അടയ്ക്കുമ്പോൾ സി, സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി ഒന്നാണ്. ഇതും അത് തന്നെയാണ്. ഇത് മൂന്ന് ഹോളടയ്ക്കുമ്പോൾ എഫ് ഷാർപ്പ് കിട്ടുന്ന ഒരു ഫ്ലൂട്ടാണ്. പല ഫ്ലൂട്ടുണ്ട്, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പം ഞാൻ ഇത്രേ എടുത്തുള്ളൂ. എഫ് ഷാർപ്പ് കിട്ടുന്ന ഒരു ഫ്ലൂട്ടാണ്. നമ്മളിത് ഇതിൻ്റെ കറക്റ്റാണോ എന്നറിയാൻ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ ട്യൂൺ ചെക്ക് ചെയ്യുന്ന, flute ട്യൂൺ ചെക്ക് ചെയ്യുന്ന ആപ്പുകൾ പല ടൈപ്പിലുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യുന്ന ഒരു ചെക്ക് ചെയ്യേണ്ട ഒരു വിധമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ flute ചെക്ക് ചെയ്യുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യേണ്ട ഒരു രീതി, അതിനൊരു ഒരു ഫോർമുലയുണ്ട്. ആ ഫോർമുലയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാനിപ്പോൾ ഈ സിയുടെ ഫ്ലൂട്ടാണ് ഇവിടെ എടുക്കുന്നത്. സി, ഈ മൂന്ന് ഫിംഗർ അടച്ചാൽ സി കിട്ടുന്ന ഫ്ലൂട്ടാണിത്. മൂന്ന് ഫിംഗർ അടച്ച് സി കിട്ടിക്കഴിഞ്ഞാൽ, ഈ മൂന്ന് ഫിംഗർ അടച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആപ്പിൽ, നമ്മൾ carnatic ഫ്ലൂട്ടിൽ ഒട്ടും ചെക്ക് ചെയ്യണ വിധം അതല്ല കേട്ടോ പറയുന്നത്. നമ്മൾ പറയുന്നത് hindustani flute, വെസ്റ്റേൺ flute, ഇത് ചെക്ക് ചെയ്യുന്ന വിധമാണ്. ഇത് വേൾഡ് മ്യൂസിക് അംഗീകരിച്ച ഒരു സ്കെയിലാണ് നമ്മൾ ഈ പറയുന്നത്. അതായത് സി, സി ഷാർപ്പ്, അതായത് half C, C sharp, D, D sharp, പിന്നെ ഇ, ഇ കഴിഞ്ഞാൽ പിന്നെ ഇ ഷാർപ്പില്ല, പകരം F, F sharp, G, G sharp half, A, A sharp half, B, ബിക്ക് ഷാർപ്പില്ല, വീണ്ടും സി. ഇതാണ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം. C, C sharp, D, D sharp, E, F, F sharp, G, G sharp, A, A sharp, B, C. ഇത് വേൾഡ് മ്യൂസിക് അംഗീകരിച്ച ഒരു സംഗതിയാണ് ഇപ്പോൾ ഞാനിത് പറയുന്നത്. നിങ്ങൾക്ക് അത് ഗൂഗിളിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്ന എല്ലാം കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം നമ്മളിപ്പോൾ പറയുന്നത് ഈ flute ചെക്ക് ചെയ്യേണ്ട വിധമാണ്. അപ്പോൾ അതിന് അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം നമ്മൾ ഈ മൂന്ന് ഫിംഗർ അടയ്ക്കുമ്പോൾ നമ്മൾ ഫ്ലൂട്ടിൽ ഈ ആപ്പിൽ നമ്മൾ ഏതാണോ വരുന്നത് അതായി അതാണ് നമ്മുടെ ഫ്ലൂട്ടിൻ്റെ കറക്റ്റ് ശ്രുതി. പിന്നെ അവിടെ നമുക്ക് വേറെ എങ്ങനെ വേണേലും വായിക്കാം. ഇപ്പോൾ അപ്പോൾ ആ മൂന്ന് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിട്ടുന്ന ശ്രുതി പിന്നെ അവിടെ നിന്ന് പോകേണ്ടത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ സ്കെയിലിൽ കൂടി നമ്മളിത് കറക്റ്റാണോ എന്ന് നോക്കണം. അപ്പോൾ അതിൽ വേറെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ മൂന്ന് ഫിംഗർ അടച്ച് നമ്മൾ ചെക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ മൂന്ന് ഫിംഗർ അടച്ച് ചെക്ക് ചെയ്യണം. പിന്നെ നമ്മളത് ആ മൂന്നാമത്തെ ഫിംഗർ ഹാഫ് തുറന്നിട്ട് ചെക്ക് ചെയ്യണം. അടുത്തത് രണ്ട് ഫിംഗർ അടയ്ക്കണം. രണ്ട് ഫിംഗർ അടച്ച് അതിൻ്റെ ഹാഫ് പിടിച്ച് ചെക്ക് ചെയ്യണം. വീണ്ടും ആ ഒരു ഹോൾ അടച്ച് ചെക്ക് ചെയ്യണം. ഒരു ഹോൾ അടച്ചതിന് ശേഷം അതിൻ്റെ ഹാഫ് തുറന്ന് ചെക്ക് ചെയ്യണം. ഈ ലാസ്റ്റത്തെ ഹോള് ഫുള്ള് തുറന്നിട്ട് അതിലും മൂന്ന് സ്കെയിൽ വരും. ഈ മൂന്നാമത്തെ മൂന്ന് ഹോളും അടയ്ക്കുമ്പോൾ രണ്ടെണ്ണം ഉള്ളൂ, ഇതിൽ ഹാഫും ഒരു ഫുള്ളും ഒരു ഹാഫും, രണ്ടാമത്തേൽ ഒരു ഫുള്ളും ഒരു ഹാഫും, മൂന്നാമത്തേൽ ഫുള്ള് ഹാഫ് പിന്നെ ഫുൾ ഓപ്പണായിട്ടും ഒരു സ്കെയിൽ കിട്ടും. പിന്നെ ഈ ഇത് എല്ലാ ഹോളും അടച്ചിട്ട് വായിക്കണം. അപ്പോൾ ഒരു സ്കെയിൽ കിട്ടും. അത് ഹാഫ് തുറക്കുമ്പോൾ അടുത്ത സ്കെയിൽ കിട്ടും. ഓക്കെ, വീണ്ടും അഞ്ച് ഹോളടച്ച് അത് ഹാഫ് തുറക്കുക, അപ്പോൾ ഒരു സ്കെയിൽ നമുക്ക് കിട്ടും. ഫുൾ അടയ്ക്കുമ്പോൾ സ്കെയിൽ, ഹാഫ് അടയ്ക്കുമ്പോൾ സ്കെയിൽ. ഓക്കെ, ഈ ഹോളാണ് പിന്നെ ശ്രദ്ധിക്കേണ്ടത്. മെയിനായിട്ട് മറന്നു പോകാത്ത പോകാണ്ടിരിക്കേണ്ട ഒരു സ്കെയിൽ ഇതാണ് ഞാൻ പറയുന്നത്. ഈ ഹോളിന് ഹാഫില്ല, കാരണം ഈ ഹോൾ ഉണ്ട്, ഇത് ചെറുതാണ്. അപ്പോൾ ഇത് ഫുള്ള് ഉള്ള സ്കെയിൽ മാത്രമേ ഉള്ളൂ. ഇത് ഫുള്ള് വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന സ്കെയിൽ കഴിഞ്ഞാൽ ഇത് ഹാഫ് തുറക്കാണ്ട് പിന്നെ ഇത് ഫുള്ളാണ്. അതിപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഓടക്കുഴലുകൾ ചെക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഐഡിയ കിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നമ്മുടെ flute ചെക്ക് ചെയ്യുക. നമ്മുടെ കയ്യിലിരിക്കുന്ന ഓടക്കുഴൽ സ്കെയിൽ ചെക്ക് ചെയ്യുക. flute ചെക്ക് ചെയ്യുമ്പോൾ എല്ലാ ഈ ഇതിൽ രണ്ട് നോട്ട്, ഇതിൽ രണ്ട് നോട്ട്, ഇതിൽ മൂന്ന് നോട്ട്, ഒന്ന് രണ്ട് മൂന്ന്. വീണ്ടും ഇതിൽ ആറ് ഹോൾ അടച്ച് രണ്ട് നോട്ട്, ഇതിൽ ഈ അഞ്ച് ഹോൾ അടച്ചാൽ രണ്ട് നോട്ട്, നാല് ഹോൾ അടച്ചാൽ ഒരു നോട്ടേ ഉള്ളൂ. അപ്പോൾ അത് മറന്നു പോയി. അപ്പോൾ അങ്ങനെ flute അങ്ങനെ ഈ രീതിയിലാണ് flute ചെക്ക് ചെയ്യേണ്ടത്.